യെസ്, എല്ലാവർക്കും നമസ്കാരം.
അങ്ങനെ biggboss 6-ന്റെ ഏറ്റവും പുതുതായിട്ട് വന്ന പ്രമോ അക്ഷരാർത്ഥത്തിൽ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും അണ്ണാക്കിലടിച്ചു കൊടുക്കുന്ന ഒരു രീതി തന്നെയാണ് നമ്മുടെ മുടിയൻ കാണിച്ചത്. ഞാൻ മുടിയനെ ഒരു മടിയനാക്കി വെച്ചിരുന്നതായിരുന്നു. എന്നാൽ മുടിയൻ്റെ ഈ ഒരു പെർഫോമൻസോടുകൂടി ആ വീട് ആക്ച്വലി കുലുങ്ങിയിരിക്കുകയാണ്. ഇങ്ങനെ ഒരാളാണ് അവിടെ ആവശ്യം. അതായത് മുടിയനെ കൊണ്ടിത് സാധ്യമാകുമെന്നൊന്നും ഞാൻ കരുതിയിരുന്നില്ല. പക്ഷേ ഇനി മുടിയൻ അങ്ങോട്ട് മുടിയനായി അടയാളപ്പെടുത്താൻ പോവുകയാണ്. ജാസ്മിൻ്റെയും ഗബ്രിയുടെയും അണ്ണാക്കിൽ അമിട്ട് പൊട്ടിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അതായത് മുടിയൻ പറഞ്ഞത്, മരവാഴയുടെ പുറകെ നടക്കുന്ന മരവാഴയാണ് നീ, എന്നെക്കൊണ്ട് കൂടുതൽ പറയിപ്പിക്കരുത്, പുറകിൽ നിന്ന് കുത്തരുത് എന്നാണ് പറഞ്ഞത്. അതിനുശേഷം തിരിച്ചടിക്കാൻ നമ്മുടെ ജാസ്മിൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ മുടിയൻ്റെ ആ ഒരു പെർഫോമൻസിന് മുന്നിൽ ആ വീട് തന്നെ നടുങ്ങുന്നൊരു കാഴ്ചയാണ് കണ്ടത്. ഈ രീതിയിലുള്ളൊരു ഡൊമിനേഷൻ ഞാൻ പ്രതീക്ഷിച്ചത് ആക്ച്വലി നമ്മുടെ സിജോയിൽ നിന്നോ അല്ലെങ്കിൽ അർജുനിൽ നിന്നോ ഒക്കെയാണ്. പക്ഷേ അവരെയൊക്കെ സാക്ഷികളാക്കി നമ്മുടെ മുടിയൻ അക്ഷരാർത്ഥത്തിൽ ഏവരെയും ഞെട്ടിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതായത് വെറുതെ ഇങ്ങനെ വന്നിട്ട് ഇല്ലാത്തൊരു പ്രണയത്തിൻ്റെ പേരിൽ ഈ പേക്കൂത്തുകൾ കാണിക്കുന്ന ജാസ്മിനെയും ഗബ്രിയെയും ഈ രീതിയിൽ ആട്ടാൻ മുടിയന് മാത്രമേ ഇതുവരെ കഴിഞ്ഞിട്ടുള്ളൂ. വളരെ നല്ലൊരു തീരുമാനമായിരുന്നു മുടിയനെടുത്തത്. തീർച്ചയായും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ജാസ്മിനും ഗബ്രിയൊക്കെ നല്ല അന്തസ്സായിട്ട് കളിക്കാൻ കാലിബറുള്ള നല്ല മത്സരാർത്ഥികളാണ്. പക്ഷേ അതൊക്കെ മാറ്റി വെച്ചിട്ട് വെറുതെ ഈ ആൾക്കാർക്ക് വിരസത തോന്നുന്ന അല്ലെങ്കിൽ കാമപേക്കൂത്തുകൾ കാണിക്കുമ്പോൾ തീർച്ചയായും ആ വീട്ടിലുള്ളവർക്ക് തന്നെ കണ്ടു നിൽക്കാൻ കഴിയാത്തൊരവസ്ഥ വരുന്നു. മുടിയൻ്റെ നല്ല അന്തസ്സുള്ള ഒരു പ്രതികരണമാണ്. തീർച്ചയായും ഈ ഒരു സീസണിൽ കണ്ട ഏറ്റവും വലിയൊരു ഡൊമിനേഷൻ തന്നെ. ഇനി മുടിയൻ അങ്ങോട്ട് ആരാധകർ കൂടുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞാൻ ഫൈനൽ 5-ൽ മുടിയനെ പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അടിവരയിടുന്നു, മുടിയൻ തീർച്ചയായും ഫൈനൽ 5-ലെത്തും. അതിനുള്ള ശേഷി മുടിയനുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇത്രയും അധികം പേരെ കാഴ്ചക്കാരാക്കിക്കൊണ്ട് ഇത്രയും അധികം ഡൊമിനേറ്റ് ചെയ്യാൻ ഈ കൊച്ചു പയ്യനെ സാധിച്ചെങ്കിൽ തീർച്ചയായും ഇതിൽ കൂടുതൽ ചെയ്യാൻ മുടിയനെ സാധിക്കും. തീർച്ചയായും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കുക. ബൈ.